ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
അങ്ങനെ നമ്മൾ കാളിമലയിലൊക്കെ വ്യൂ കണ്ടിട്ട് നമ്മളിനി കുരിശുമലയിലോട്ട് കയറാൻ പോവാണ്. കുരിശുമലയ്ക്ക് എല്ലാ വർഷവും ദുഃഖവെള്ളി, പെസഹാ വ്യാഴം ഈ സമയങ്ങളിലാണ് കയറാൻ അവസരം. മിക്കവാറും അത് വരുന്നത് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ സമയങ്ങളിലാണ്. അല്ലാത്ത സമയങ്ങളിൽ കുരിശുമലയിൽ ആരും ഇല്ല, നമ്മളാരും നിയന്ത്രിക്കാനുമില്ല. എന്തായാലും നമുക്ക് കുരിശുമലയിലോട്ട് പോവാം.
ഞങ്ങളിപ്പോൾ കുരിശുമല വന്നിരിക്കുന്നത് കാളിമലയുടെ ബാക്ക് സൈഡിൽ കൂടിയാണ്. കുരിശുമലയിലോട്ട് കൂതാളി, വെള്ളറടയിൽ നിന്നും കൂതാളി വഴിയും നമുക്ക് കുരിശുമലയിലോട്ട് വരാൻ സാധിക്കുന്നതാണ്. കാളിമലയുടെ ബാക്ക് സൈഡിൽ കൂടി തന്നെ പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ കാവൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് നിന്നും നല്ല അടിപൊളി ഒരു വ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. നെട്ട ഡാമിലെ റിസർവോയറും ഒക്കെയാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സമയം ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളി വെയിലൊക്കെയാണ്. ഇവിടെയും പൈൻ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെയും പൈൻ മരങ്ങളുടെ ഒരു തണൽ നമുക്ക് കുരിശുമലയിലോട്ട് കയറുമ്പം കാണാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിലൂടെ നടക്കുവാണ്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടോ പതിമൂന്നോ കുരിശിൻ്റെ അവിടെ നിന്നാണ് തോന്നുന്നു നടക്കുന്നത്, എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മൾ മേളിലോട്ട് നടക്കുവാണ്. ഇനി നമുക്കിവിടെ നിന്നൊരു ഒരു കിലോമീറ്ററോളം മേളിലോട്ട് നടക്കാനുണ്ട്. മുകളിലോട്ട് കയറും തോറും നമുക്ക് കാണുന്ന കാഴ്ചകളെല്ലാം അതിമനോഹരമായിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കുരിശുമലയുടെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കുരിശുമല സമയത്ത് ഇവിടെ ഒരു സ്റ്റാളുണ്ട്. തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ കുരിശുമല. ഈ കുരിശുമലയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ കുരിശുമലയുടെ ചരിത്രം ഏതാണ്ട് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന രണ്ട് കർഷകരായ ജോർജും എസ്തറും അന്ന് അവിടെ വച്ചിരുന്ന കുരിശിൻ്റെ അത്ഭുതങ്ങളും രോഗശാന്തികളും അവർ അനുഭവിച്ചു. പിന്നെ ഇതേ തുടർന്ന് ഫാദർ ജോൺ അവിടെ ഒരു കുരിശ് സ്ഥാപിക്കുകയും തീർത്ഥാടനം ആരംഭിക്കുകയും ചെയ്തു. കാലക്രമേണ ആ മരക്കുരിശ് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അതേ തുടർന്ന് പിന്നെ ഇരുപത്തിനാലടി ഉയരത്തിൽ ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. എനിക്ക് തൊട്ട് ഓപ്പോസിറ്റുള്ള മല ഏതാണെന്ന് എനിക്ക് പിടുത്തമില്ല, കുണിച്ചു മലയാണെന്ന് അറിയത്തില്ല. അറിയാവുന്നവർ ആ മലയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കുരിശുമലയുടെ ബാക്ക് സൈഡിൽ നല്ല അടിപൊളി നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ല രസമാണ് കാണാൻ. രാവിലെ ആയതുകൊണ്ട് പറയുന്നില്ല, ഇവിടെ അടിപൊളി കാറ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ തെക്കൻ കുരിശുമലയിലെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾ അടുത്തൊരു സ്ഥലവുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും.